ഇപ്പോൾ കോട്ടയം പ്രദീപ് എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് കാലമായിട്ട് അദ്ദേഹം സ്ട്രഗിൾ ചെയ്ത് വന്നിട്ട് ഏറ്റവും നല്ലൊരു ടൈമിലേക്ക് എത്തുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഒരു വിയോഗം ഉണ്ടാകുന്നത്.
അതെ അതെ.
അപ്പം മകന്റെയും നല്ലൊരു വർക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിനെ കാണാൻ സാധിക്കുന്നില്ല. അപ്പം അമ്മയുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
അല്ല, അമ്മയ്ക്ക് സന്തോഷമാണ്, അനിയത്തിയും നല്ല സന്തോഷത്തിലാണ്. അവർ മൊത്തത്തിൽ വേറെ ഒന്നുമല്ല, അവർക്കിങ്ങനെ ഒരു സംഭവം ഇപ്പം ഈ രീതിയിലേക്ക് എത്തിയല്ലോ. അന്നത് ഇങ്ങനെ നിന്നാലും അത് ഈ രീതിയിലേക്ക് എത്തി. അത് സ്റ്റാർട്ടിങ് തന്നെ പപ്പായുടെ ഇത് വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത് തന്നെ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര അതെ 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 അതെ.
അച്ഛൻ വളരെ ഫ്രണ്ട്ലി ആയിരുന്ന ആളാണ്.
അയ്യോ, എല്ലാവരും നമ്മളൊക്കെ ആയിട്ട് എല്ലാവരും ഭയങ്കര
അപ്പം
നമ്മൾ ആ സിനിമയിലൊക്കെ കാണുന്നത് പോലെ തന്നെ കൂളായിട്ടുള്ള ആളാണ്.
അതെ അതെ. അല്ല, അതിനേക്കാൾ ഒരു ജോളിയായിട്ട് ഒരു കോളേജ് പയ്യനെ പോലെയാണ് ഇവരോടൊക്കെ ആയിട്ട്.
അതെ അതെ അതെ, നമ്മളടുത്ത് സംസാരിക്കുന്നത് വിഷ്ണുവിനോട് സംസാരിക്കുന്ന പോലെ തന്നെയാണ്
അതുപോലെയാണ് നമ്മൾ തങ്ങി സംസാരിക്കുന്നത് തന്നെയാണ് ഇവരുടെ അടുത്ത് സംസാരിക്കുക. ഒരു കൗണ്ടർ അടിച്ച് ഓരോ ഇതിലൊക്കെയാണ് എന്നുള്ള രീതിയിലാണ് ആൾ സംസാരിക്കുന്നത്. അപ്പോൾ
സംസാരിക്കുന്നത്.
നിങ്ങളുടെ കൂടെ നിന്നിട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവുമല്ലോ, വളരെ മെമ്മറബിൾ ആയിട്ടുള്ള ഒരുപാട് മൊമെന്റ്സ് ഇതിന്റെ ഷൂട്ടിങ്ങിന്റെ സമയത്തും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു മെമ്മറി എന്തായിരിക്കും?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഷൂട്ടിൻ്റെ സമയത്ത് ഷൂട്ട് തുടങ്ങാൻ പോകുന്നത് ഒരു തൊട്ട് മുമ്പായിട്ട് എനിക്ക് ഡെങ്കിപ്പനി ബാധിച്ചു. ഷൂട്ട് നാളെയാണ്. ഞാൻ ഡെങ്കിപ്പനി ബാധിച്ച് ലിസി ഹോസ്പിറ്റലാണ്. അപ്പോൾ ഞാൻ വിഷ്ണു വൈശാഖും അതിൻ്റെ തലേന്ന് തൊട്ട് തലേന്ന് അവർ പോയി അവിടെ എത്തി.
ഞങ്ങൾ 3 ദിവസം മുമ്പ് ഞങ്ങൾ അവിടെ എത്തി.
അവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവിടെ നമ്മൾ കുറച്ച് ലൊക്കേഷനൊക്കെ കണ്ടിരുന്നു നേരത്തെ. അല്ലാതെ ഒന്ന് രണ്ട് ചെറിയ ലൊക്കേഷൻ കൂടി കാണാനുണ്ടായിരുന്നു ഇവർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവരവിടെ നേരത്തെ പോയിരുന്നു. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞാൽ ഞാനും വിഷ്ണുവിന് പറഞ്ഞടാ ഷൂട്ട് മാറ്റി വെക്കേണ്ടി വരും, എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല, തലവേദന എടുക്കുന്നുണ്ട്, പനിയുണ്ട്, നല്ല ഹൈ ഫീവറാണെന്ന് പറഞ്ഞു. വിഷ്ണു പറഞ്ഞു എന്താ ചെയ്യുക, ഫ്ലൈറ്റ് ടിക്കറ്റ് കാര്യങ്ങളെല്ലാം ബുക്ക് ചെയ്ത് വെച്ചിരിക്കുക, മുടങ്ങിയ ഇനി ഈ പ്രോജക്റ്റ് നടക്കില്ല എന്ന് ഉറപ്പാണ്.
അതായത് അവരുടെ എല്ലാം ബുക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഇന്ന് ഇനി മുടങ്ങിയാൽ ഇനി പ്രോജക്റ്റ് നടക്കില്ല. മനുഷ്യനെ കയറി വാ, നമുക്കിത് എങ്ങനെയും നടത്താം, നമുക്ക് ഈ പ്രോജക്റ്റ്.
അപ്പോൾ
കാരണം ഞങ്ങൾ പലയിടത്തുനിന്നും തോറ്റ് തോറ്റ് വന്നതാണ്.
തോറ്റു തോറ്റ് വന്നാണ് ഞങ്ങൾ.
അതായത് ഇപ്പം നടക്കും നടക്കില്ല, ഇപ്പം നടക്കും നടക്കില്ല.
അപ്പോൾ
അവസാന സെക്ഷൻ നാളെ ഷൂട്ടിൻ്റെ സമയത്ത് മനുഷ്യൻ്റെ തലേദിവസം ഇതാണ് ഞങ്ങൾ കേൾക്കുന്നത്.
ബുക്ക് ചെയ്തിരിക്കുകയാണ് ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്തിട്ട് ഫുൾ ക്രൂ അവിടെ എത്തി.
ടിക്കറ്റ് എല്ലാവരും ഫുൾ ക്രൂ വന്നു കഴിഞ്ഞു, വന്നുകൊണ്ടിരിക്കുകയാണ് ട്രെയിനിൽ.
ഞാൻ ഈ പനിയായിട്ടാണ് ഞാൻ ഇവിടെ ഹോൾഡായി പോയത്. അങ്ങനെ തിരിച്ച് ഞാൻ ചെന്നൈയിലെത്തിയിട്ട് അവിടെയാണ് ഭയങ്കര ചൂടാ ആ സമയത്ത്. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നിന്ന് വേർത്തും കൊണ്ട് ചെയ്ത വർക്കാണത്. കാരണം ഈ അവിടുത്തെ 3 ദിവസം നമ്മൾ ഷൂട്ടുണ്ടായിരുന്നു. ആ 3 ദിവസത്തെ ഷൂട്ടും നമ്മൾ അതുപോലെ സ്ട്രഗിൾ ചെയ്തിട്ട് വർക്ക് ചെയ്തത്. അതിൽ ഇവരൊക്കെ എല്ലാവരെയും, എല്ലാ ക്രൂ മെമ്പേഴ്സിൻ്റെ എല്ലാവരെയും, സിനോ ചേട്ടൻ, ആമോഷ്, പിന്നെ ക്യാമറ ചെയ്തിരിക്കുന്നത് ഇതിഹാസ സ്റ്റൈൽ, ഇതൊക്കെ ഇവരെ
അവരാ ക്യാമറ ചെയ്തിരിക്കുന്നത്, അവർ ഇതിഹാസ സ്റ്റൈല് അതൊക്കെ ചെയ്തവരാണ്. അപ്പോൾ ഇതിൽ വന്നില്ല വൈശാഖ് എന്ന് പറയുന്നത് അവൻ്റെ കട്ട അവൻ്റെ കൂടെ ഉള്ളവരാണ്. അപ്പോൾ അവൻ എന്ത് പറഞ്ഞാലും എഴുതാണ്.
വൈശാഖിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് അവരൊക്കെ.
അപ്പം അങ്ങനെയാണ് ക്യാമറ ഡിപ്പാർട്ട്മെന്റ്. ഞങ്ങളോട് ദീപു ഉണ്ട്, ദീപു എന്നും പറഞ്ഞു പ്രോജക്റ്റ് കോർഡിനേറ്റർ. അവൻ ഇതിൻ്റെ A to Z കാര്യങ്ങൾ ഞാൻ പറഞ്ഞു.
ആ
ഇന്ന ഡിപ്പാർട്ട്മെന്റിൽ ആരുമില്ല, എന്തിനും ഓടി നടക്കുന്ന കുറച്ച് ചങ്ക് പറിച്ചു തരുന്ന കുറച്ച് കൂട്ടുകാർ ചെന്നൈയിൽ ഓടി നടക്കുക.
കുറച്ച് ആൾക്കാർ.
കുറച്ച് മലയാളി പിള്ളേർ വന്നിട്ട് ചെന്നൈയിൽ പെർമിഷൻ ഇല്ലാത്തടത്ത് പോലും നമ്മൾ എടുത്ത്, നമുക്കറിയില്ല അടുത്ത സീൻ ഇതെടുക്കാൻ പെർമിഷൻ ഉണ്ടാവോ.
ആ
ഞങ്ങളിപ്പോൾ മനുഷ്യേട്ടൻ പനിയായിട്ട് നിൽക്കുന്ന സമയത്ത് ഞാനും വൈശാഖും ഒരു വണ്ടിയിൽ ഇങ്ങനെ നടക്കുക പലയിടത്തും. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഞങ്ങൾ ഹോട്ടലിൽ കഴിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ ഹോട്ടലിൽ ഒരു ചെറിയൊരു ഷൂട്ട്, ചെറിയൊരു ഒരു നായകനും നായികയും ചെറുതായിട്ട് വരുന്നു, ഒന്ന് കുടിക്കുന്നു, ഓക്കെ എന്ന് പറഞ്ഞ് തുടങ്ങി. അപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞു. അവിടുന്ന് ഉച്ചവരെയായി ആ ഷൂട്ട്. അപ്പോൾ അങ്ങനെ അമ്പലത്തിൽ ഇതേപോലെ തന്നെ അങ്ങനെ പെർമിഷൻ ഇല്ലാത്ത പലയിടത്തും പോയി നമ്മൾ കിട്ടി.
ഈ
അതിനൊപ്പം തന്നെ കൂടെ നിൽക്കുന്ന നമുക്ക് നിൽക്കുന്ന കുറച്ച്
എല്ലാവരും കൂടെ നിന്നു. ഇത് മാത്രമല്ല, ഞങ്ങൾ എൻ്റെ ഈ പനി സമയത്തും നമ്മൾ നിൽക്കാൻ കസേരയില്ല, ഇരിക്കാൻ കസേരയില്ല. അതുപോലെ തന്നെ നിന്നിട്ടാണ് ഓരോന്നും ചെയ്യേണ്ടത്. ഈ സമയത്ത് നമ്മളിങ്ങനെ നിന്നുകൊണ്ട് വെയിലത്ത് നിന്നുകൊണ്ട് തന്നെ വർക്ക് മൂവ് ചെയ്ത് പോയിരുന്നു. പിന്നെ രാത്രി 2 മണി വരെയും 2:30 വരെയൊക്കെ ഷൂട്ട്. ഈ പനി ഫീവർ ഉള്ളിൽ ഫീവർ, നല്ല ഫീവർ എന്ന് പറഞ്ഞാൽ ഹൈ ഫീവറാണ്, ഡെങ്കിയുടെ ഫീവർ അറിയാലോ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കൗണ്ടൊക്കെ നന്നായിട്ട് കുറഞ്ഞിരിക്കുന്ന സമയം. ഡോക്ടർ പറഞ്ഞത് ഇവിടുന്ന് പോകണ്ട, പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയാവും എന്ന് പറഞ്ഞ സിറ്റുവേഷനിലും നമുക്ക് ചെയ്യേണ്ടി വന്നത് നമ്മൾ
അല്ല, അതായിരുന്നു സിറ്റുവേഷൻ. ആള് പറഞ്ഞ, ഡോക്ടർ പറഞ്ഞെടാ അനങ്ങരുത്, ഞങ്ങൾ ഇവിടെ അനങ്ങാതിരുന്നാൽ മതി എന്നുള്ളത്. അങ്ങനെ ആള് അതൊന്നും നോക്കിയില്ല, ആള് നോക്കിയില്ല, എല്ലാവരും
അപ്പോൾ നമ്മൾ പിന്നെ ആടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പനി എന്നുള്ള സാധനത്തിനെ മറന്നു. പക്ഷേ ഭയങ്കരമായിട്ട് ടയേർഡ് ഉണ്ടായിരുന്നു ശരീരത്തിന് മൊത്തം. പിന്നെ ഈ ഷൂട്ടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നുമില്ലല്ലോ, പനിയില്ല ഒന്നുമില്ല. ആ രീതിയിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്തു. ഇപ്പം നമുക്കിപ്പോൾ മെയിനായിട്ട് ഇതിൻ്റെ VFX ചെയ്തത് ഇന്ദ്രജിത്ത് ഉണ്ണി പാലിയത്താണ്. നമ്മളെ കൂടെ നിന്ന ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ കൂടെ നിന്ന ആൾക്കാരിൽ ഒരാൾ ഇന്ദ്രജിത്ത് ഉണ്ണി പാലിയത്താണ്. അവൻ്റെ VFX area മുഴുവൻ കൈകാര്യം ചെയ്ത അവനാണ്. മാത്രമല്ല നമ്മളെ എവിടെ ഡൗൺ ആവുന്നു ഫൈനാൻഷ്യലി അവന് ചെറിയ രീതിയിലുള്ള സപ്പോർട്ടും എല്ലാം നമ്മളെ കൂടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അജിത്ത് ഉണ്ണി എന്ന് പറഞ്ഞ ആൾ, പിന്നെ അവനാണ് ടൈറ്റിൽ ആനിമേഷനും ഇത് ഏത് സമയത്ത് വിളിച്ചു കഴിഞ്ഞാലും എപ്പോഴായാലും മാറ്റി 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 ചെയ്തു, അങ്ങനെയാണ്. പിന്നെ ഇതിനകത്ത് മേക്കപ്പ് ആർട്ടിസ്റ്റ് അക്ഷയന്റെ പേര് പോലും നമുക്ക് ചില സമയത്ത് നമുക്ക് ടൈറ്റിൽ മിസ്സായി പോയിട്ടുണ്ട്. അത് ഞങ്ങൾ അക്ഷയന് മനഃപൂർവ്വമല്ല, ടെക്നിക്കൽ എററാണ്.
അത് മനഃപൂർവ്വമല്ല, പക്ഷേ അതങ്ങനെ മിസ്സായി.
ഞങ്ങൾ ആ സമയത്ത് ഭയങ്കരമായിട്ട് ഓടി നടക്കുന്ന സമയത്താണ് ഇത് വന്നത്. അപ്പോൾ അക്ഷയ്ക്ക് ഇങ്ങനെ ഭയങ്കര വിഷമമായി. അതിന് അക്ഷയനോട് ഞങ്ങൾ സോറി ചോദിക്കുന്നു. പക്ഷേ അക്ഷയ ഞങ്ങളെ കൂടെ അത്രയും കട്ടയ്ക്ക് എപ്പോൾ വിളിച്ചാലും അവൾ കൂടെ ഉണ്ടായിരുന്നു. അക്ഷയ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും
പിന്നെ അജിത്ത് മാത്യു മ്യൂസിക് ഡയറക്ടർ അവനുള്ളത് കൊണ്ടാണ് ഈ പ്രോജക്റ്റ് ആയത്, ഇങ്ങനെ ആയത്, അത് ഈ ഒരു രീതി വലുതായതും ഈ ഒരു പാട്ട് ഇത് വന്നതും ഇതിൻ്റെ എല്ലാ സംഭവവും ഇത് അർജുൻ ശ്രീതു എന്നൊക്കെ പറഞ്ഞപ്പോഴും ഇവർക്ക് വേണ്ടി ഇങ്ങനെ പേയ്മെൻ്റ് ഒക്കെ വന്നാൽ എല്ലാത്തിനും ഓക്കെ അടിച്ചത് അജിത്ത് മാത്യുവാണ്.
ഈ വലുതായത്.
അപ്പം ഞങ്ങളുടെ ഫസ്റ്റ് നന്ദി അജിത്ത് മാത്യു, സെക്കൻഡ് വൈശാഖ് രവി, ദീപു.
അതെ, അജിത്തും അജിത്തിൻ്റെ വൈഫും എല്ലാ അജിത്തിൻ്റെ വൈഫിനുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അജിത്ത് ഇങ്ങോട്ട് കാര്യങ്ങൾ അയക്കുന്നതൊക്കെ. പല BGM ഞങ്ങൾ ചില BGMകൾ ഞങ്ങൾക്ക് അയച്ചു തരുന്ന സമയത്ത് ചില സമയത്ത് ഞങ്ങൾ എടാ ഇത് വർക്കാവില്ല, പക്ഷെ അവൻ അവിടെ പോയി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അവൻ എന്നിട്ട് വൈകുന്നേരം പോയിട്ട് വീണ്ടും സെറ്റ് ചെയ്തിട്ട് വേണം അയക്കാൻ. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂടെ നമ്മളെ കൂടെ A to Z കാര്യങ്ങൾക്കും മ്യൂസിക്കലിയും BGMിലെയും എല്ലാത്തിനും അവന് അത്രയ്ക്ക് എഫേർട്ട് ഇട്ടിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. അവൻ്റെ മാക്സിമത്തിൽ അവൻ വർക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഈ ഇൻസ്ട്രുമെൻസിലൊന്നും കൂടുതൽ കാര്യങ്ങളൊന്നും ബാക്ക്ഗ്രൗണ്ടിലൊന്നും കിട്ടാത്തതിനെ കൊണ്ട് തന്നെ അവൻ കൂടുതലും അവന് ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ ലിമിറ്റേഷൻ ഒന്നും നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റില്ല, അത്രയ്ക്കും ക്വാളിറ്റിയിൽ അവൻ ചെയ്തു വെച്ചിരിക്കുന്നത്.